നഗരസഭാ സൗന്ദര്യവൽക്കരണവും കുറ്റിക്കുരുമുളക് കൃഷിയും ആരോഗ്യ മേഖലയ്ക്ക് കൈത്താങ്ങുമേകി കട്ടപ്പന നഗരസഭാ ബജറ്റ്. 65 കോടി 65 ലക്ഷം രൂപ വരവും 63 കോടി 68 ലക്ഷം രൂപ ചെലവും 1 കോടി 97 ലക്ഷം രൂപ നീക്കിയിരിപ്പുമുള്ള മിച്ച ബജറ്റാണ് വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny അവതരിപ്പിച്ചത്. 65 കോടി 65 ലക്ഷത്തി 82,756 രൂപ വരവും 63 കോടി 68 ലക്ഷത്തി 62,456 രൂപ ചെലവും 1 കോടി 97 ലക്ഷത്തി 20,300 രൂപ നീക്കിയിരിപ്പുമുള്ള മിച്ച ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KJ Benny അവതരിപ്പിച്ചത്. ആരോഗ്യത്തിനും നഗരവികസനത്തിനും ഊന്നൽ നൽകിയാണ് കട്ടപ്പന നഗരസഭയുടെ ബജറ്റ്.
63 കോടി 91 ലക്ഷത്തി 73,820 രൂപ ആകെ വരവും 61 കോടി 14 ലക്ഷത്തി 35,600 രൂപ ആകെ ചെലവും 2 കോടി 77 ലക്ഷത്തി 38,200 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഇന്ന് ഇവിടെ അവതരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ പ്രധാനമായി പറയാനുള്ളത്, കട്ടപ്പനയിലെ ഏറ്റവും പ്രധാനമായി ആരോഗ്യ മേഖലയെ കണ്ടുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഡയാലിസിസ് യൂണിറ്റ്, നമ്മുടെ നാട്ടിൽ ഡയാലിസിസ് രോഗികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ ഡയാലിസിസ് രോഗികളുടെ മരുന്ന് വാങ്ങുന്നതിനും മറ്റ് അനുബന്ധ സേവനങ്ങൾക്കുമായി 42 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അവിടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് 25 ലക്ഷം രൂപ നഗരസഭാ വിഹിതമായി വകകൊള്ളിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു. കാർഷിക മേഖലയിൽ കർഷകരെ സഹായിക്കുന്നതിനായി കുറ്റിക്കുരുമുളക് കൃഷിക്കായി 4 ലക്ഷം രൂപ, ടിഷ്യൂ കൾച്ചർ വാഴത്തൈ വിതരണത്തിന് 7 ലക്ഷം, 2000 കർഷകർക്ക് ജൈവവളം നൽകുന്നതിന് 35 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിനായി 45 ലക്ഷവും ഹോമിയോ ആയുർവേദ ഡിസ്പെൻസറികളിൽ ഉൾപ്പെടെ മരുന്ന് ലഭ്യമാക്കുന്നതിനും പണം വകയിരുത്തിയിട്ടുണ്ട്. പുളിയൻമലയിലെ സ്ലോട്ടർ ഹൌസ് 30 ലക്ഷം രൂപയും മീറ്റ് സ്റ്റാൾ 10 ലക്ഷം രൂപയും മുടക്കി നവീകരിക്കും. ഭവന നിർമ്മാണ പദ്ധതിക്കായി 5 കോടി, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് 1.13 കോടി രൂപ, ഭിന്നശേഷിക്കാർക്കായി 11.7 ലക്ഷം രൂപ, ടൗൺ ഹാൾ നവീകരണത്തിന് 52 ലക്ഷം എന്നിങ്ങനെയാണ് ബജറ്റിലെ മറ്റ് പദ്ധതികൾ. നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ തണലിടം ബൈപ്പാസ് റോഡിൽ യാഥാർത്ഥ്യമാക്കുന്നതിനായി 15 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതി വഴിയുള്ള 35 ലക്ഷം രൂപയും ഇതിനായി വിനിയോഗിക്കും. നഗരസഭയിലെ കുടിവെള്ള വിതരണം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയ്ക്കും തുക മാറ്റിവെച്ചിട്ടുണ്ട്. നാളെ രാവിലെ 11 മണിക്കാണ് ബജറ്റിന്മേലുള്ള ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. News bureau, Kattappana.